റോബർട്ട് ഡോണി ജൂനിയർ ആറാം വയസ്സിൽ മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങി. തന്റെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും തന്റെ മയക്കുമരുന്ന് ഉപയോഗം കാരണം എല്ലാം നഷ്ടപ്പെടുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇന്ന് ലോകമറിയുന്ന ഏറ്റവും വലിയ നടനായി മാറാൻ റോബർട്ട് ഡോണി ജൂനിയറിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റോബർട്ട് ഡോണി ജൂനിയർ അഥവാ നമ്മുടെ സ്വന്തം അയൺമാനെ കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പേ പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ നാലിന് റോബർട്ട് ഡോണിയുടെ മകനായാണ് റോബർട്ട് ഡോണി ജൂനിയർ ജനിച്ചത്. അച്ഛനായ റോബർട്ട് ഡോണി വളരെയധികം വലിയ രീതിയിൽ പ്രശസ്തയായ ഒരു ഫിലിം ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ അമ്മയാണെങ്കിൽ അവിടെ വളരെയധികം വലിയ രീതിയിൽ പോപ്പുലറായ ഒരു ഫിലിം ആക്ടറും കൂടിയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലങ്ങളിൽ ധാരാളം സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു വന്നിട്ടുണ്ടായിരുന്നു. റോബർട്ട് ഡോണി ആണെങ്കിൽ വളരെയധികം മയക്കുമരുന്നിൽ അഡിക്റ്റായ ഒരു വ്യക്തിയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ റോബർട്ട് ഡോണി ജൂനിയറിന്റെ ആറാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിനും കൂടി മയക്കുമരുന്ന് ഉപയോഗം റോബർട്ട് ഡോണി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റോബർട്ട് ഡോണി ജൂനിയറിന്റെ ആറാമത്തെ വയസ്സ് തൊട്ട് റോബർട്ട് ഡോണി ജൂനിയർ മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങുകയാണ്. ഇദ്ദേഹത്തിന്റെ ഏകദേശം എട്ട് ഒമ്പത് വയസ്സാകുമ്പോൾ തന്നെ റോബർട്ട് ഡോണി ജൂനിയറും മയക്കുമരുന്നിന് അഡിക്ഷൻ ആവാൻ തുടങ്ങുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ റോബർട്ട് ഡോണി ജൂനിയറിന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ റോബർട്ട് ഡോണിയുടെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണം അച്ഛനും അമ്മയും കൂടി ഡിവോഴ്സ് ആകുകയാണ്. എന്തൊക്കെ തന്നെയായാലും അച്ഛനോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ റോബർട്ട് ഡോണി ജൂനിയർ അച്ഛന്റെ കൂടെ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിനുശേഷം റോബർട്ട് ഡോണി ജൂനിയറിന്റെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണം ഇദ്ദേഹത്തിന്റെ പതിനേഴാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന്റെ സ്കൂൾ പഠിപ്പ് അവസാനിപ്പിക്കേണ്ടി വരികയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അച്ഛനായ റോബർട്ട് ഡോണിയും അതുപോലെ തന്നെ റോബർട്ട് ഡോണി ജൂനിയറും കൂടി ന്യൂയോർക്കിലോട്ട് സ്ഥലം മാറുകയാണ്. അവിടെ ചാൻസുകൾ തേടി അലയാൻ തുടങ്ങിയാണ് റോബർട്ട് ഡോണി ജൂനിയർ. ഇദ്ദേഹം ഒരു ഫിലിം കുടുംബത്തിൽ നിന്ന് വന്നു എന്നതുകൊണ്ട് തന്നെ അവിടെ അവനിക്ക് ചെറിയ രീതിയിലുള്ള റോളുകളും കാര്യങ്ങളെല്ലാം സിനിമയിൽ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് സാർ ജെസിക്ക പാർക്കർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരികയാണ്. ഈ ടൈമിന് ഇദ്ദേഹത്തിന്റെ മയക്കുമരുന്ന് ഉപയോഗം ഇദ്ദേഹം ഒട്ടും കുറച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ സാർ ജെസിക്ക പാർക്കറുമായി ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ലീഡായിട്ടുള്ള ഒരു റോള് കിട്ടുന്ന ഒരു ഫിലിമിൽ ലെസ് ദാൻ എ ഹീറോ എന്ന് പറയുന്ന സിനിമയിലാണ് അദ്ദേഹത്തിന് ഈ റോള് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു ആ സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം എന്ന് പറയുന്നത്. അതായത് ആ സിനിമയിലെ കഥാപാത്രം എന്ന് പറയുന്നത് വളരെയധികം വലിയ രീതിയിൽ ഡ്രഗ് അഡിക്റ്ററായ ഒരു കഥാപാത്രത്തിന്റെ രൂപമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ സിനിമ റിലീസിൽ വരികയും ഈ സിനിമ വളരെയധികം ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വെച്ച് അഭിനയിക്കുകയല്ല ചെയ്തത്, ഞാൻ ആ സിനിമയിലൂടെ ജീവിക്കുകയാണ് ചെയ്തത്. എന്റെ ജീവിതം എങ്ങനെ ഒരു സിനിമ ആക്കിയാൽ ഇങ്ങനെ ഇരിക്കും, അതുപോലെയായിരുന്നു എന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു ഞാൻ അതിൽ അവതരിപ്പിച്ചത് എന്നും കൂടി ഇദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ സാർ ജെസിക്ക പാർക്കറുമായി ഇദ്ദേഹം ഡിവോഴ്സ് ആകുകയാണ്. ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം തന്നെയായിരുന്നു സാർ ജെസിക്ക പാർക്കറുമായി ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത്.
അതിനുശേഷം ഇദ്ദേഹം ചാർലിൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അതായത് ചാർലിൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് അവിടെയുള്ള ആളുകളെല്ലാം ഇദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ കാണാൻ തുടങ്ങിയതും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അഭിനയം ഏറ്റവും കൂടുതൽ പീക്ക് ലെവലിലോട്ട് വൈറലായ കാര്യമെന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണെങ്കിലും സാർ ജെസിക്ക പാർക്കറുമായി ഡിവോഴ്സ് ആയപ്പോൾ ഇദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഈ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയെങ്കിലും ഈ കാരണം ഇദ്ദേഹത്തിന് ഡിപ്രഷൻ അടിച്ചിട്ട് ഇദ്ദേഹം ആൽക്കഹോളിക്കിലോട്ടും അതുപോലെ തന്നെ അമിതമായി ഡ്രഗ്സ് യൂസ് ചെയ്യാനും കൂടി തുടങ്ങിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ പോപ്പുലർ ആയെങ്കിലും ഇദ്ദേഹത്തിന് അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണം ഇതെല്ലാം നഷ്ടപ്പെടുകയാണ്. ഒരു ഫിലിമിലോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം പോയില്ല, സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും അതായത് അവിടെ മുഴുവൻ ഡ്രഗ് അടിച്ചിട്ടാണ് ഇദ്ദേഹം കയറി ചെല്ലുന്നത്. അവിടെ വെച്ചിട്ട് ആ അവിടെയുള്ള എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇദ്ദേഹത്തിന് സിനിമ വെച്ച് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവുകയാണ്.
പിന്നീട് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലോട്ട് ഡബോറ എന്ന് പറയുന്ന സ്ത്രീ കടന്നു വരികയാണ്. മറിച്ചൊന്നും സംഭവിച്ചില്ല. റോബർട്ട് ഡോണി ജൂനിയറിന്റെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണം റോബർട്ട് ഡോണി ജൂനിയറും അതുപോലെ തന്നെ ഡബോറയും വാക്കുതർക്കങ്ങളാകും. പിന്നീട് ഇവർ രണ്ടുപേരും ഡിവോഴ്സിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റോബർട്ട് ഡോണി ജൂനിയറിന്റെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണമായിരുന്നു ഡബോറയുമായി ഡിവോഴ്സ് ആവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ടൈമിനായിരുന്നു ഇദ്ദേഹത്തിന് അമിതമായ മയക്കുമരുന്ന് ഉപയോഗം അതുപോലെ തന്നെ അമിതമായ ആൽക്കഹോളിക് ഉപയോഗം കാരണം ഇദ്ദേഹത്തിന് സിനിമയിൽ തന്നെ പിന്നീട് റോളും പോലും കിട്ടാത്തൊരു സിറ്റുവേഷനിലോട്ട് വരികയാണ്. ഇങ്ങനെ ഇരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലോട്ട് സൂസൻ എന്ന് പറയുന്ന സ്ത്രീ കടന്നു വരുന്നത്. കടന്നു വരുന്ന ടൈമിന് സൂസൻ റോബർട്ട് ഡോണി ജൂനിയറിനോട് പറയുകയാണ്, നിങ്ങൾ ഈ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം അതുപോലെ തന്നെ ആൽക്കഹോളിക് ഉപയോഗം കാരണം നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. ഇത് കുറയ്ക്കുകയാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാം, നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ജീവിക്കാമെന്ന കാര്യം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സൂസനുമായി ഇദ്ദേഹം വിവാഹം കഴിക്കുകയും പിന്നീട് ഇദ്ദേഹം ആൽക്കഹോളിക് ഉപയോഗം അതുപോലെ തന്നെ അമിതമായ ഡ്രഗ്സ് ഉപയോഗം കുറയ്ക്കുകയാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി എട്ടിൽ മാർവൽ സ്റ്റുഡിയോയിൽ നിന്ന് നമ്മളെല്ലാവരും കാണാൻ കാരണക്കാരനായ അയൺമാൻ എന്ന റോള് ഇദ്ദേഹത്തിന് കിട്ടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പരമാവധി എഫേർട്ട് കൊടുത്ത് അതിൽ ഇദ്ദേഹം അഭിനയിക്കുകയാണ്. പിന്നീട് ഇദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈ കഥാപാത്രം പ്രേക്ഷകർക്കെല്ലാം പരമാവധി ഇഷ്ടപ്പെടുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മാർവൽ സ്റ്റുഡിയോയിൽ നിന്നും ഓരോ സിനിമകൾ ഇദ്ദേഹത്തിൻ്റെ ഇറങ്ങുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ സാലറി ഹൈ സാലറിയിലോട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് ചെയ്തത്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ടൈമിൽ ആൽക്കഹോളിക് ഉപയോഗം അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണമായിരുന്നു ഇദ്ദേഹം വളരെയധികം വലിയ രീതിയിൽ താഴോട്ട് പോകാനും പിന്നീട് അവിടെ നിന്നും വെട്ടിപ്പിടിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇന്ന് ലോകമൊട്ടാകെ കാണാൻ കഴിയുന്ന അയൺമാൻ എന്ന് പറയുന്ന കഥാപാത്രം ഇദ്ദേഹം വളരെയധികം വലിയ രീതിയിലാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ആൽക്കഹോളിക് ഉപയോഗം അതുപോലെ തന്നെ ഈ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം കാരണം നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. ഇത് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.